കാടമുട്ട മതി.
കാടമുട്ടല്ലേ എന്താ കാട്ടുക? കാടമുട്ടല്ലേ? കാടമുട്ടല്ല പിന്നെ. ആ ഇത് തിന്നോളി, തിന്നോളി, തിന്നോളി.
നമ്മുടെ കള്ളതിനെ പറ്റിച്ച് എനിക്കണ്ട.
ആ എന്താ ഇതെന്താ ഇതെന്താണ്?
തിന്നോക്ക്.
എന്താ ഇജ്ജ് പറയുന്നത് എന്താണ്? ഏ ഇപ്പഴാ ചോറുന്നത്? ഏ
ചോറിനിട്ടില്ല. ഇല്ലല്ലോ, ചോറില്ലല്ലോ, കഞ്ഞിയല്ലേ?
ചോറ് നിങ്ങൾ സത്യം ചോറ് നിങ്ങൾ കഴിഞ്ഞ ചൂടാറ്റി രണ്ടും കൂടെ ചൂടാറ്റി.
ചൂടാക്കി.
ആ തുപ്പലൊക്കെ തുപ്പിയില്ലേ? ചൂടാറ്റിയാണ്ട്
ഞങ്ങൾ തുപ്പലൊക്കെ ഞങ്ങൾ വേണം.
അത് എരിയും, അത് എരിയും.
ഇങ്ങോട്ട് പോകും കൊടുത്തടാ.
കാത്തമ്മ
താത്താക്ക് പ്രശ്നം കൊടുക്കും.
താത്ത കഷ്ടം കൊടുത്താ, താത്ത കൊടുക്ക.
അല്ലെങ്കിൽ എനിക്ക് കണ്ടുതരാൻ പറയും, കൊണ്ടാ പറയും.
ഏ അനക്ക് കൊണ്ടുവരാൻ പറയേ. എന്താ എന്താണ് പണി ഉണ്ടാക്കും? എന്താ ഉണ്ടാക്കൂടെ പണി?
ഞങ്ങൾ പോവേ.
ഏ എന്താണ് ചായ പണി പോന്നോളി. ഞങ്ങൾ ചായപ്പീടിയ നട്ടപ്പാരൊക്കെ ചായ അടിച്ചാൻ പോന്നാ കൈസോളി.
കഴിഞ്ഞില്ല, ചായ കുടിച്ചാൽ കഴിഞ്ഞിട്ടില്ല, ചായ കുടിച്ച് കഴിഞ്ഞിട്ടില്ല.
നേരം സമയം പന്ത്രണ്ട് മണിയേക്കണ്. എന്താണ് പറയണേ? ഇല്ലേ? ഏ ആ കൈസ് ചന്ദ്രന്റെ സ്ഥലം കാണാൻ വേണ്ടി നട്ടപ്പാരക്കോള്.
ചന്ദ്രന്റെ സ്ഥലം.
ശരിയാ, എവിടേക്ക് വേണ്ടിക്കണേ? കടി നാട്ടി വേണ്ടി,
കടി
കടി നാട്ടി പറ.
മുളക് ബജില്ലേ?
മുളക് ബജി.
നിങ്ങൾക്ക് എന്താണ്ട്
എനിക്ക് മുളക് ബജി ഉണ്ട്. നേരെ ഇവിടെ എന്നാ അടങ്ങിയിരുന്നാലും ഇപ്പൊ വീട്ടിൽ ഇപ്പൊ വീട്ടിൽ പോട്ടോ.
അങ്ങോട്ട് നീച്ച് പോണം.
പറഞ്ഞു കൊടുക്കി.
ആ എനിക്ക് എടാ എനിക്ക് ഒരു കട്ട്ലേറ്റ്, കട്ട്ലേറ്റ് കരിഞ്ഞിക്കണ്.
ഇവിടെ
അങ്ങനെ ഓ കട്ട്ലേറ്റ് കട്ട്ലേറ്റ് എനിക്ക് കട്ട്ലേറ്റ് എന്നാ ഏറിയാ
ബെൽക്ക് എന്താണ്ട്? നിങ്ങൾക്ക് എന്താ വേണ്ടേ?
ഓൽക്ക് പഴംപൊരി വാങ്ങിയ കാടമുട്ടുണ്ടോ?
കാടമുട്ട മതി, കാടമുട്ട മതി.
ഏ കാടമുട്ടല്ലേ? എന്താ കാടമുട്ടല്ലേ? കാടമുട്ടല്ല പിന്നെ. ആ ഇത് തിന്നോളി, തിന്നോളി, തിന്നോളി. ഇത് രസമുണ്ടാവും. ഒന്ന് കുട്ടിക്കും കൊടുക്കടി, പൗതിയും പൗതിയും കഴിക്ക്.
അതാ
അത് നിലത്താക്കല്ലേ, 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 നിലത്താക്കല്ലേ.
ഇതെന്താ? ഇതാണ് ഇത്
അത് കൊടുക്ക് കൊടുക്ക്, മുളക് ബജി കൊടുക്ക്, മുളക് ബജി കൊടുക്ക്. കടിച്ചട്ടെ, കടിച്ചട്ടെ.
മുളകാണ്, എരിയുണ്ട്.
ആ ഇല്ലല്ല, ഇല്ല ഇല്ല, കൊടുത്തല കൊടുത്തല, തല്ലുകൂടി കൊണ്ട്. ആ തിന്നോ, നല്ല മധുരം ഉണ്ടാവുക, തിന്നോക്കാ.
മുഗുട്ടാ
അവിടെ എവിടെ കയറി ഇരിക്കണത്? ഇറങ്ങിയിരുന്നവണത്?
മരന്നല്ല.
ഏ അതെന്താ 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 എന്താണത്?
ബാ.
നമ്മുടെ കള്ളതിനെ പറ്റിച്ച് എനിക്കണ്ട.
അതെന്താ ഇതെന്താ ഇതെന്താണ്?
തിന്നോക്ക്.
എന്താ ഇജ്ജ് പറയുന്നത് എന്താണ്? ഏ പഴംപൊരിയാണതേ. എന്താണ് തിന്നോക്ക്, രസമുണ്ടല്ലോ. ഏ ആദ്യം വരുന്നത് കോഫി ഒപ്പിച്ച് കേട്ടോ.
കട പറ്റാന്
അങ്ങനെ ഉണ്ടല്ലേ?
ഏ വണ്ടിക്ക് കടിന്ന വണ്ടി വേറെ പറഞ്ഞോ?
തിന്ന് തിന്ന്. നിങ്ങക്ക് കട്ട്ലേറ്റ് മതി.
കട്ട്ലേറ്റോ? അവിടെ കട്ട്ലേറ്റ് നമ്മളെ കൊടുത്തളാ, ഇതാക്കിയില്ല.
എനിക്ക് വേണം.
നേരെ ഏൽപ്പിച്ച് കഷ്ണം കടിക്ക, ഇപ്പച്ചി പിടിച്ചോട്ടെ.
പറ്റിയെന്നോ
ഇത് മുളക് ബജി, ഇത് ഉമ്മച്ചിൻ്റെയാണേ. ഇത് പെണ്ണ, ഇത് മുളക് ബജിയാണ്.
പറ്റിയെന്നോ
കയ്യിലിട്ടില്ല, ഇപ്പച്ചി തിന്നോളാം. ഇതും കട്ട്ലേറ്റാണോ?
ഇപ്പച്ചിന്റെ പസും കിട്ടി. ഇപ്പച്ചി എനിക്ക് ഞാൻ ബൂസ്റ്റ് ആർക്കും തരൂല.
ഫസ്റ്റ് കിട്ടിയോ? ഏ
ബൂസ്റ്റ് ഞാനും രണ്ടും തരൂല.
ഇവിടെ നോക്കി കാട്ടണ.
കൊടുക്കേ.
മുളക് കേട്ടോ. ഏ ഏ
മറ്റേ പൊട്ടിച്ചോ?
പിടിച്ചോ നോക്ക്.
എരിയും എരിയും.
ആ അടി അടി ഇജിപ്പിള്ള ചോറുന്നടി, ഇജിപ്പിള്ള ചോറുന്ന്.
ആ എന്തോ ഒരു പണിയുണ്ട്.
ഏ ഏ
തോന്നിട്ടില്ല. ഇല്ലല്ലോ, ചോറില്ലല്ലോ, കഞ്ഞിയല്ലേ?
ചോറ് നിങ്ങൾ സത്യം ചോറ് നിക്കണ്. കഴിഞ്ഞല്ല ചോറ കുടിച്ചിക്കണ്.
അല്ല കഞ്ഞിയാ.
ഞാൻ കണ്ടിക്കണ് കുടിച്ചിന്
ഏത് കഞ്ഞിയാ കുടിച്ച?
കഴിഞ്ഞൊക്കെ. ഏ ഇജ്ജ് ചോറാന്ന് ഞാൻ കണ്ടതാ.
അല്ല അല്ലല്ലോ അല്ലല്ലോ മറ്റേ.
ആണേ. ഇജ്ജ് സ്കൂളിൽ വെച്ചു ഞാൻ പറഞ്ഞെടുത്താ.
പാട്ടടി കൊടുത്ത.
I like to go to school പാട്.
ഉം അപ്പളേ ആയിട്ടില്ല.
ഏ
വീഡിയോ ഇതില് വീഡിയോ പാടല് വീഡിയോ ഇതൊന്നും ഉണ്ടാവില്ല വീഡിയോക്ക്.
എന്താ ഉണ്ടാക്കുക?
ലൂലൂച്ചുവി ലൂച്ചുവിലെ ആള് പറയും ഇത് പറഞ്ഞല്ലേ പാടല്, ഇത് വീട്ടിൽ നിന്നാ പാടല്.
ഏ എവിടുന്നാ പാടല്? തന്നെ വീട്ടിൽ നിന്ന് ഏത് പാട്ടാ പാടല്?
ആ സ്കൂൾ ആ പാട്ട് school
I like to go to I like to go to സ്കൂളോ?
ആ ആ പാട്ട് എനിക്കറിയൂല, എനിക്കറിയില്ല.
വേറെ ഏതാ പാട്ട് പാടാൻ അറിയാ?
ആ പാട്ട് തന്നെ അറിയുള്ളൂ.
വേറെ പാട്ട് അറിയില്ല പറഞ്ഞിട്ട്? ഏ
ചൂട് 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 ചൂടാണ്.
ചൂടാണ് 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 ചൂടാണ്.
ആ അടിക്കാത്ത അടിക്കാത്താണ് ചൂടാ. ആ അത് ചൂടുള്ളതാ
ഞാൻ
അവിടെ പൊള്ളട്ടെ, അപ്പുറം പഠിച്ചോളൂ.
മക്കളെ.
എനിക്ക്
എന്നാ ചീത്താണ് ചായ ഉണ്ടാക്കുന്ന ആള്.
നിങ്ങൾക്ക് ചൂടായി, നിങ്ങൾക്ക്
ജന്ത പഠിക്കുന്ന ചായക്കടയാണ്. രാത്രി ഇപ്പൊ സമയം എത്രയായി?
അതിനെനിക്ക് പേടിയില്ല,
രാത്രി
പതിനൊന്ന്.
കുടിച്ചുമ്പോൾ പേടിയില്ല.
കുടിച്ചുമ്പോ പേടില്ലാന്നോ? ആ
നിങ്ങൾ ഇങ്ങോട്ട് താ,
ഇത് ചൂടാണ്, നിങ്ങൾക്ക് ചൂടാക്കി കൊണ്ടുവരും.
ആ ചൂടാ കുഞ്ഞുമണിയെ.
കൈ പൊള്ളട്ടെ. പൊള്ളില്ലേ?
ഞാൻ ഉണ്ടാക്കില്ല.
ഞാൻ കുടിച്ചോ, ഞാൻ കുടിച്ചോക്കാ, ഞാൻ ചൂടുണ്ടോക്കാ.
പൊള്ളട്ടെ. പൊള്ളില്ലേ? നമുക്ക് വേണ്ടല്ലോ.
ഓൾക്ക് മൂന്നാക്കും ബൂസ്റ്റാണ്. കടിയൊന്നും വേണ്ടല്ലേ? ചോറിന്ന് വെള്ളം ഞാൻ വെറുതെ കേൾക്കണം. ഇനി
ഇത് കോപ്പിയാ.
ഞങ്ങളല്ലേ ഒന്ന്
ഞാൻ അജി ചോറിന്നിട്ടില്ല. അപ്പൊ യെസ്, ഞാൻ കല്യാണത്തിലാണ് അതിന് പോയി. നിങ്ങൾ ചോറാണോ കാര്യത്തില്? നിങ്ങൾക്ക് വേണോ കുട്ടിയെ? ഏ കടി വേണോ? ചോറിന്ന് പോളാ, ഇത് കോഫി കുടിക്കാനാണ്. ആ വരുന്ന കാര്യം എനിക്കില്ലേ? കുടിച്ചോ കുടിച്ചോ, എനിക്കില്ല കുടിച്ചോ.
ചൂടുണ്ടോ നോക്കി.
അത് കുഴപ്പമില്ല, അതൊക്കെ പോളൂ, അതൊക്കെ പോവും. കുടിച്ചൊക്കെ ബൂസ്റ്റാണ്, ബൂസ്റ്റ് ബൂസ്റ്റ് രസം ഉണ്ടാവും.
ഇങ്ങനെ എല്ലായിടത്തും നിങ്ങളെ മേത്തൊക്കെ തട്ട് മാറുന്ന
എന്റെ മേത്തേക്ക് തട്ടിയാണ് ഞാൻ ഇവിടുന്ന് എടുത്ത് കയറ്റിക്കാണ്ടു. ആഹാ എന്താ പിന്നെ വിചാരം?
ചൂടാറിക്കോട്ടെ കേട്ടോ.
ഊതന്നെ മതി. ഞാൻ ഇപ്പൊ കുടിച്ചിട്ടോ. ആ ഞാൻ പുറത്തേക്ക് പോണു ഊതി ഊതി.
ഞാൻ മെല്ലെ
ആ കുടിക്ക്. എന്തുള്ളാട്ടനെ ചൂടാറ്റി രണ്ടും കൂടെ ചൂടാറ്റി.
ചൂടാക്കി.
ആ തുപ്പലൊക്കെ തുപ്പിയില്ലേ? ചൂടാറ്റിയാണ്ട് ചിങ്ങളെ ബാക്കി വേണ്ടട്ടില്ല. ഇനി
ഞങ്ങൾ തുപ്പലൊക്കെ തീർച്ച നിങ്ങൾ കുടിച്ചോ.
അത് എരിയും, അത് എരിയും.
ആ ചേച്ചി ഉപ്പിലാക്കി കുടിച്ചാണ് ഞാൻ ഞാൻ കുടിച്ചു അഞ്ച് ഉപ്പിലാക്കി വന്നു.
ഏരി കേട്ടോ.
പിന്നെ നിങ്ങളെ എനിക്ക് വേണ്ട, നിങ്ങൾക്ക് എനിക്ക് വേണ്ട.
എനിക്ക് എന്തെങ്കിലും കടി വേണോ? കടി എന്തെങ്കിലും വേണോ? കടി പോണ്ടല്ലേ, കുറെ മുട്ടാക്കി തിന്നല്ലേ ഇനി വളർച്ചയാണ്ട്. വെള്ളിയ കുപ്പിയാന്റെ ചുണ്ടുണ്ടെന്ന് കിട്ടും. എന്നാ ഇപ്പച്ചി കുടിച്ചോട്ടെ, നീ കുടിച്ചോക്കാം.
ഊണ് ഊണ്.
I I തട്ടിനൊക്കെ ഉള്ളത് കയറി കുട്ടിയെ.
അത് നിങ്ങളെ കുട്ടി,
ഇജെന്താ ഇതുവരെ പറയണേ?
നിങ്ങളെ കുട്ടി ചെറിയ കുട്ടിയല്ലേ?
ഇതിന്റെ വലിയ കുട്ടിയാ?
ഉം.
ഇന്റെ വലിയ കുട്ടിയാരാ? നേരെ ഇപ്പച്ചിന്റെ വലിയ കുട്ടിയാരാ?
ഞാൻ
ഏ
ഇച്ചി പേടിയാ ചൂട്.
ആരാ ഇപ്പച്ചിന്റെ വലിയ കുട്ടിയാരാ? അത് പേടിയുണ്ടോ? എന്താ വേണ്ടേ?
തട്ടി പറ്റിയ
എന്തേ? ഇച്ചി പേടിയാ.
ഇപ്പൊ എന്തിനാ ഓർമ്മ കൊടുത്ത് നീച്ച് പോകുന്നത്? ചായ വേണം നാട്ടിൽ കൊടുത്തപ്പോ
തട്ടി പറ്റിയ തട്ടി.
ഉം സാരാ കുറച്ച് നീക്കി വെച്ചോളാം.
തട്ടിയോ? അത് മതി. ഞാൻ ഞാൻ പോവാ. നീച്ചി നീച്ചി നമ്മള് പോവാ മതി. നീച്ചാണി
ഞാൻ അത് കുടിച്ചട്ടെ കുടിച്ചട്ടെ.
വേണ്ട പോവാ.
മറ്റേ
അടാ സമൂസ അടിയാ.
സമൂസ എനിക്ക് ഇഷ്ടമുണ്ട്.
അനക്ക് ഇഷ്ടമുണ്ടോ? അനക്കെന്താ ഇഷ്ടണ്ടേ? സമൂസ ഇഷ്ടമുണ്ടോ? നല്ല മുട്ട ചോറുന്നല്ലേ വാങ്ങിക്കോട്ടിയാ.
ആണോ?
ഉമ്മച്ചി തരും, ഉമ്മച്ചി തരും.
പോയി.
ആ പേപ്പർ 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 എന്നല്ലേ?
പേപ്പർ എന്നല്ലേ? പേപ്പർ നമ്മച്ചി പൊട്ടിച്ചരാ.
ഉമ്മച്ചി ഉമ്മച്ചി കൊടുക്കും, ഉമ്മച്ചി കൊടുക്കും, ഉമ്മച്ചി തരും, ഉമ്മച്ചി തരും. പറഞ്ഞാ കേൾക്കണ കുട്ടികളാണ് തിരക്കില്ല.
അയ്യേ
പേപ്പർ തിന്നല്ലേ തേനിക്കുട്ടിയെ. ഉം ആ തിന്ന് പേപ്പർ തിന്നാ തിന്ന്.
തിന്ന്
ആ ഞെച്ചേ ഏ നോക്കുമാണല്ലോ തിന്നു പോട്ടിയ.
എനിക്കും വേണം,
തിന്നത് തിന്നു.
കോഫി ഇത് ബൂസ്റ്റ് ആർക്കും വേണ്ടേ? എന്നാ പറ്റി കുടിച്ചിട്ടെന്നാ
എനിക്കും വേണം.
ഇങ്ങോട്ട് പോകും കൊടുത്തടാ.
എനിക്കത്
താത്താക്ക് പ്രശ്നം കൊടുക്കും.
താത്ത കഷ്ടം കൊടുത്താ താത്ത കൊടുക്ക.
അല്ലെങ്കിൽ എനിക്ക് കണ്ടാൻ പറയും, കൊണ്ടാ
ഏ അനക്ക് കൊണ്ടുവരാൻ പറയേ. ആളെ കേടുന്നല്ലോ. എടാ നമ്മളെ കൊണ്ടാ ഒരു സമൂസ അടിടാ. നേ ഡാ ഒരു സമൂസ കൂടെ കൊടുക്ക്. വേറെന്താ വേണ്ടി തരാം എനിക്ക്? ഇനി
സമൂസ മതി.
അത് തിന്നിട്ടില്ലെങ്കിൽ മുന്തിരി കണ്ണിയാ കുത്തു.
ആ ചായപ്പ തട്ടും.
ചായ വക്കത്തൊക്കെല്ലേ എടുത്ത് വെക്കതേ.
പക്ഷെ നീക്കാൻ വേണ്ടി അതിന് തിന്ന് തിന്ന് thank
എന്നാ വാങ്ങിക്കോ. Thank you thank you പറയണം കേട്ടോ. Thank you പറ. ആ ഇജെങ്കിലും പറയണേ thank you എന്നല്ലേ?
എന്നോട് പറഞ്ഞു.
ആ thank you പറഞ്ഞോ. ഇത് കുഞ്ഞാ
ചൂടാറിയിക്കണേ.
എങ്ങനെയുണ്ട് ഇതുവരെ?
ഞാനുണ്ട്.
രസമല്ല ഒന്നും കണ്ടിട്ട്? രസല്ലേ?
ചൂടുണ്ടോ?
അല്ലെങ്കിൽ അവരോട് പറഞ്ഞോ രസമല്ല പറഞ്ഞോടാ. രസമുണ്ടോ? ഏ എന്നാ രസമുണ്ട് പറ.
നിന്ന
കണ്ടക്കാ ഓള് വെറുതെ കടിച്ചിന് ഈ പെണ്ണ്. അടിക്ക പച്ചി നോളാ കടിക്ക.
അമ്മച്ചീന്നാ അമ്മച്ചി ഇഡ്ഡലി.
എന്നാ പച്ചി കൊണ്ടാ ഇപ്പച്ചി കൊണ്ടാ ഞാൻ എടി പെ കൊണ്ടടി രസം അടിക്കാം ഇവിടെ അടിക്കാ. നിനക്ക് നടപ്പത് നിങ്ങൾ മാത്രം എന്നാ മതിയോ? കണ്ണിയാൻ കുത്തും.
ഉമ്മച്ചി ഞങ്ങിക്കോ.
ഒന്നും പച്ചിനടിക്ക ടേസ്റ്റ് പച്ചി.
അത് മതി കൊടുത്താ മച്ചിയെ കുട്ടിക്ക് വാങ്ങിക്കോള
ചൂടില്ലാന്നുള്ളു.
മതിയോ? ആ
ആ രസമുണ്ട് സംഭവം. സമൂസ രസമുണ്ട്.
ചൂടുണ്ടെങ്കിലോ?
ഓക്കെ.
ചൂടുണ്ടെങ്കിലേ നല്ല രസമുണ്ടാവും അല്ലേ?
ആ ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇപ്പച്ചിക്ക് കുറച്ച് അടിക്കണേ, ബൂസ്റ്റ് അടിക്കാം. ഇപ്പച്ചിക്ക് കൊല്ലി കുടിക്കണ്.
നിങ്ങൾക്ക് കിട്ടിയിരുന്നു.
ഒക്കെ കുടിച്ചു, ഒക്കെ കുടിച്ചു,
സൂപ്പറാ.
ഒക്കെ കുടിച്ചടി. എൻ്റെ കൂടെ രണ്ടാമത്തെ ക്ലാസ് ബൂസ്റ്റ് കുടിക്കണം കഴിച്ചോളൂ. അവസരം കൂടില്ല. നട്ടപ്പായലൊക്കെ പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് ചായ കുടിച്ചാൽ വന്നിരിക്കണം.
വൈബ്.
വൈബ് വൈബ് തന്നെ. നാളെ സ്കൂളിലായതുകൊണ്ട് കൊടുന്നാട്ടോ ഗൈസ്, ഞായറാഴ്ച ഫ്രീ ആയതുകൊണ്ടേ.
ഇല്ല വെക്കാന്
അതിപ്പോ ചിന്താനാണ്.
ഇത് താത്താക്കർ ഉമ്മടുത്തപ്പം തരും, താത്ത ഉമ്മടുത്ത് തരും.
എന്നാ ചൂടാറിക്കണെന്നാ, ചൂടാറി.
നിങ്ങൾക്ക് അതന്നെ വേണമെന്നാ നിർബന്ധം. ഒക്കെ
നീ കുടിച്ചോക്ക. ആ
എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
കൈ ചൂടാവണില്ല.
ഉം എന്നിട്ട് കുടിച്ച് പോണം, നമുക്ക് ഉറങ്ങണ്ടേ?
ഓ ഓളെ ഐഡിയ ഉണ്ടെങ്കില് ആ കൈ ചൂടാണില്ല.
രണ്ടെണ്ണം വെച്ചിട്ടാ. നിനക്ക് ആരെയാ ഐഡിയ പറഞ്ഞത്? അവള് ചായ കുടി.
അവര് പറഞ്ഞു തന്നത് ഞാൻ ഉണ്ടാക്കിയതാ.
എന്ത് ഈ ഐഡിയ? ഏ നിനക്ക് ഇഷ്ടപ്പെട്ടിക്കണോ?
പക്ഷെ തൊട്ടൊക്കെ ചൂടുണ്ടോ നോക്ക്, ചൂടുണ്ടോ നോക്ക്.
ഏത്? ആ ചൂടില്ല. ഇതെന്റെ ബുദ്ധി എനിക്ക് ഇഷ്ടപ്പെട്ടു. ചിന്തലടി. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ആരാ ആദ്യം കുടിച്ചോക്കട്ടെ. Ready, one two three, first first first. ആരാ ഫസ്റ്റ് കുടിച്ചോ? ഫസ്റ്റ് കുടിച്ചോ. പൂച്ചോ? ഏതാ പൂച്ചി? പൂച്ചിച്ചാ പൂച്ചിച്ചാ ചിച്ചിച്ചാ ചിന്ത്യാ എന്താ പറയണേ?
കുടിച്ചോ കുടിച്ചോ, വേഗം കുടിച്ചോ.
ആ പൂച്ചിച്ചാ
രസമുണ്ടോ?
സണ്ടോ? മഞ്ഞ് പോവല്ലേ നമുക്ക്?
ഉം
ഏ നമ്മള് നമ്മള് രാത്രി അറിയേ, നമ്മൾ ഈ രാത്രി ചായ കുടിച്ചാൻ വരാനുള്ള കാരണം എന്താ?
ഇപ്പച്ചി നല്ലോണം ഉറങ്ങിയതുകൊണ്ട് ഉച്ചക്ക്.
ഇപ്പച്ചിക്ക് ഉറക്കം വരാത്തോണ്ട് പോകുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മള് വരൂലേ ഇനി. ഓക്കെ, മനസ്സിലായോ? അതിനാണ് ഇപ്പച്ചി.
ഇപ്പച്ചി അതിനല്ല കാര്യം, നിങ്ങൾക്ക് ഉറക്കണ്ട്.
പിന്നെന്താ കാര്യം?
ഇപ്പൊ ഇമ്മച്ചി പറയുന്നത് ശരിയാണ്.
എന്താ ഉമ്മച്ചി പറഞ്ഞേ?
ഉമ്മച്ചി പറഞ്ഞ
ഉമ്മച്ചി എന്താ പറഞ്ഞേ?
ഉമ്മച്ചി പറഞ്ഞു ഇപ്പച്ചി ഉറങ്ങൂലെങ്കിൽ ഇപ്പച്ചിനെ പേത്ത്
ആ
എന്തേ
മുറിച്ചോണ്ടാവും.
പ്രേതം പിടിച്ചോണ്ട് പോവോ?
ചായോ? കുട്ടിക്ക്
നോക്ക്,
ഈ രാവിലെ
ചായ കുറച്ച് കൊടുത്താണ്.
ഇപ്പച്ചിനെ രാ ഉച്ചക്ക് ഉറങ്ങാൻ അയച്ചാൽ നിങ്ങൾ ഇതേമാതിരി ഇപ്പച്ചി രാത്രി കൊണ്ടുപോകും
നമുക്കിനി ഈ ഒരു ഈ ഒരു
കുറച്ച് തരും,
ഇടക്കിടക്ക് അല്ലേ?
ദിവസമല്ലേ പറ്റുള്ളൂ.
ഈ ഞായറാഴ്ച മാത്രമേ പറ്റുള്ളൂ നമുക്ക് അല്ലേ?
സ്കൂളുള്ള ദിവസം പറ്റും.
പറയല്ല ഉണ്ടാവുള്ളൂ.
പറയാല്ലേ? ആ അതന്നെ.
അത് മതി, കളയാനല്ലേ.
ചെറിയ കളയാനല്ല എനിക്ക്.
ആ ആ കുടിച്ചോ കുടിച്ചോ കുടിച്ചോ.
ആ ഇച്ച കൊച്ച കൊച്ച ഇജ്ജ കൊച്ചാ ഞാനെ കൊച്ചോ ഒക്കെ കൊച്ചോ
ആ ഉമ്മച്ചിക്ക് വേണ്ട. ആ ഉം ഇത് കുടിച്ചോ.
ഏച്ചണ്ടാ തേനിയേ
ഇല്ല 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 ഇല്ല, ചൂടില്ല.
നഞ്ഞി തേറിയേ. നമ്മൾ ഇനി നേരെ കുറെ അയക്കണേ. നമുക്ക് ഇനി ഇവിടുന്ന് പൈസ കൊടുത്തിട്ട് വീട്ടിൽ തന്നെ പോവാം.
പോവന്നാ.
അസ്സലാമു അലൈക്കും പറയും.
ഒരു ചണ്ടി വണ്ടി ചിന്തിനെ കുടിച്ചിട്ട് ചൂട് പോട്ടെ.
എന്നാ ഒക്കെ തിന്ന് ഒക്കെ കുടിച്ച് ചൂട് പോകാൻ കാത്തുന്ന നേരല്ല, കൊറേ നേരം ആയിക്കണ്.
ചൂട് പോയിക്കണ്, ചൂട് പോയിക്കണ്.
ഇനി ഉറങ്ങാൻ പോണ്ടേ? ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ ആരാ പറയാ? നേരെ പറയാ, ആരാ പറയാ? ഗുഡ് ബൈ ആരാ പറയാ?
Tata bye bye see you
ഇവിടെ പോയി.
Tata bye bye ചെയ്യൂ.
പറഞ്ഞ. ആ താത്ത കുറച്ച് കൂട്ടി കൊടുത്ത.
താത്ത കൊച്ചു കൊടുത്ത് കുറച്ച് കൊടുത്താ. ആ അത് ചിന്താണെന്നല്ല കൊടുക്ക്.
ചിന്താനല്ലേ?
ആ കുറച്ചും കൂടി, കുറച്ചും കൂടി.
കുറച്ചും കൂടി കൊടുത്തളാ, എന്റെ കിട്ടിയല്ലേ ഓള്. കൊടുത്തളാ, കുറച്ചും കൂടി കൊടുത്തളാ,
ഇനിയില്ല.
ആ മതി മതി.
അത്ര അത്ര
കുറച്ച് കൊടുക്ക്. നമ്മളെ കുട്ടിയല്ലേ. നമ്മളെ എനിക്ക് ഉറപ്പില്ല ഓളെ ബിസ്ക്കറ്റ് ഓള് മറ്റേ കുട്ടി കൊടുത്താ അറിയണത്. സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് ആ ആ എന്തേ കഴിഞ്ഞ നീച്ചളി.
കൊടുത്തു. അല്ല, ഓക്ക് ഇങ്ങോട്ട് കൊടുത്തില്ലേ? ഓള് ഓറിയോ
ഇനി പോവാ, ഇനി പോവാ, കഴിഞ്ഞു.
കഴിഞ്ഞു പോവന്നാ.
നേരെ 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 വീഡിയോ. ആ ബൈ ബൈ സി. അടുത്ത വീഡിയോ കാണാൻ പറയും. വളവളിയോ?
വളവളി
ആരെ ചെരുപ്പിട്ട് കയറിയതിനുള്ളിക്ക്?
വളവളി വളവളി
ടാറ്റ കൊടുത്താ. ടാറ്റ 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 അടിക്ക. ടാറ്റ ഉണ്ടോ തേനി?
Bye bye, see you.
എന്തേ ഓർക്ക് പറയും.
വളവളി See you.
സി യു പറ. C U കൈ. അടുത്ത വീഡിയോ കാണാം, ബൈ ബൈ.
Bye.
ആ പോണ് മറച്ചു.
Bye.
കുടിച്ചോ കുടിച്ചോ.
<laughs>